പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അപായപ്പെടുത്തുന്ന വിധത്തിലുള്ള ഹിംസാത്മക സമീപനങ്ങളെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം സാംസ്കാരികമായി ശക്തിപ്പെടണമെന്ന് മന്ത്രി എം ബി രാജേഷ്. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അപായപ്പെടുത്തുന്ന വിധത്തിലുള്ള ഹിംസാത്മക സമീപനങ്ങളെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം സാംസ്കാരികമായി ശക്തിപ്പെടണമെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചെറിയ തർക്കങ്ങൾ പോലും വൻ സംഘർഷങ്ങൾക്കും മൃഗീയമായ ആക്രമണങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി മുന്നേറിയിട്ടും പൊതുസമൂഹത്തിൽ ഇത്തരത്തിൽ ഹിംസാത്മക സമീപനങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ആക്രമണ സ്വഭാവമുള്ള വീഡിയോകൾ നിരന്തരം കണ്ട് മരവിച്ചാവണം ഇത്തരം പ്രവർത്തനങ്ങൾ നിസ്സാരമായി കാണാൻ അവർക്ക് കഴിയുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാംസ്കാരികമായി മുന്നേറ്റം കൂടിയേ തീരൂ. മറ്റുള്ളവരുടെ ആശയങ്ങളെ സഹിഷ്ണുതയോടെ കേൾക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ നേരിടുന്ന പ്രശ്നം ഈ മാർച്ച് മാസം ഉണ്ടല്ലോ, മാർച്ച് മാസത്തിൽ സ്കൂളിലെ സെൻഡ് ഓഫ് എന്ന് പറഞ്ഞാൽ അടി കലശലിലാണ് അവസാനിക്കുന്നത് അല്ലേ? കൂട്ടം ചേർന്ന് രണ്ട് ഗ്യാങ്ങായിട്ട് നിന്ന് തല്ലുകയാണ്, മാരകമായിട്ടുള്ള തല്ലാണ്. ഇതൊരു അപകടകരമായ പ്രവണതയാണ്. ആ തല്ല് എല്ലാ ഉത്സവപ്പറമ്പിലും ഇപ്പോൾ നടക്കാൻ തുടങ്ങി അല്ലേ? വിളി വരാറുണ്ടില്ലേ? എം എൽ എക്കും വരാറുണ്ടാവും, എനിക്കും വരാറുണ്ട്. ചെറിയ കാര്യങ്ങളാണ്. നോക്കി അല്ലേ, എന്നെ കണ്ടപ്പോൾ മുഖം വീർപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ കൂട്ടടിയാണ്. അത് ഒരു ഒരു കൾച്ചർ ഓഫ് വയലൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പല ഘട രാജ്യമാകെ അതുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ പേരിൽ ഈ ആൾക്കൂട്ട ഹത്യകൾ ഉണ്ടാകുന്നു. അത് നാട് മുഴുവൻ പ്രചരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ വാട്സാപ്പ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഉണ്ടല്ലോ, അതുവഴി എല്ലാ ദിവസവും ഈ ക്രൂരമായ ഹിംസകൾ ഉള്ളംകൈയിൽ വന്നിങ്ങനെ കണ്ട് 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 മരവിച്ചു പോയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെന്ത് കാണുകയാണ്?
Sanha fashion, Tirur.